നമുക്കേ ഇന്നൊരു വെറൈറ്റി കറി വെച്ചാലോ? നിങ്ങളൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അധികാരം വെച്ചിട്ടുണ്ടാവില്ല. ഒന്നെങ്കിൽ നമുക്ക് തോരൻ വെക്കാം, അല്ലെ നമുക്ക് അടിപൊളി ഒരു കുഴമ്പ് രൂപത്തിൽ സൂപ്പർ ഒരു ചാറ് കറി വെക്കാം കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ചുണ്ടങ്ങ കേട്ടോ. ഇതാ നമ്മുടെ വഴുതനയുടെ കുടുംബത്തിൽ പെടുന്ന ആൾ തന്നെയാണ്. ഇനിയൊന്നും അധികം ആർക്കും അത്ര മേച്ചമൊന്നും ഇല്ലാതെ കിടക്കുന്നതാണ് കണ്ടോ, പാവം. പക്ഷെ അവർക്ക് അതിലൊന്നും ഒരു വിഷമവും ഇല്ല, നിറച്ച് കായ്ച്ചിട്ടുമുണ്ട് കണ്ടോ. അപ്പൊ ഇതിനെ നമുക്ക് ഇങ്ങനെ പറിച്ച് പറിച്ച് കൊണ്ടുപോയിട്ട് നമുക്ക് സൂപ്പർ കറി വെക്കാം. എല്ലാവരും വെട്ടിക്കളയോ കേട്ടോ ചെയ്യുന്ന ഇതിനെയൊക്കെ പറമ്പീന്ന് കണ്ടോ, നല്ല കൊല കൊലയായിട്ടുള്ള കായ. അപ്പൊ ഏതായാലും ഞാൻ ഒരു വഴിക്ക് വന്നതാ, കണ്ട വഴിയിൽ നിന്നൊന്നും നമ്മൾ ഒരു കാടും ഒന്നും വിടൂല, എല്ലാം പറിച്ചോണ്ട് പോകുന്ന സ്വഭാവമല്ലേ. കണ്ടോ, നിറച്ചിന് കായുണ്ട്. ഇത് ഉണങ്ങിയതാണ് ഒന്നും കൂടി സൂപ്പറാ. നമുക്ക് പച്ചക്ക് തന്നെ അങ്ങോട്ട് വെച്ച് കളയാം. ഭയങ്കര ഗുണമുള്ളതാണ് കേട്ടോ. നിറച്ച് പൂവുണ്ട്. വഴുതനയുടെ പൂ പോലെ തന്നെയല്ലേ ഇതിന്റെ ഒരു പൂവ്, കണ്ടില്ലേ? ഇത് കണ്ടോ, എനിക്കൊരു വെള്ള എട്ടുകാലി പോകുന്നത് ഞാൻ ആദ്യമായിട്ട് വെളുത്ത എട്ടുകാലിയെ കാണുന്നത്. കുഞ്ഞായിരിക്കും അതിലെ പോട്ട്. നിറച്ചുണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ട്. പെങ്ങടെ വീട്ടിൽ വന്ന കേട്ടോ. അപ്പം അവരുടെ മുറ്റത്തിന്റെ സൈഡിൽ നിന്നതാ. ഇവരൊക്കെ ഇത് കറി വെക്കും, നമ്മളല്ലേ വെക്കാത്ത നാട്ടിലോട്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. നമ്മുടെ അവിടെ ഇല്ല ഇത്, പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇതിനങ്ങനെ കാണാനില്ല. അപ്പൊ പിന്നെ ഇത് ഞാൻ കണ്ടിട്ട് ഞാൻ ഇട്ടേച്ച് പോന്ന വെറുതെ അല്ലേ, പാടില്ലല്ലോ. അപ്പൊ പിന്നെ എല്ലാം പറിച്ച് കൂട്ടിലാക്കാന്ന് വിചാരിച്ചു. ഇത് എന്നെക്കാട്ടിലും ഹൈറ്റിൽ നിൽക്കും കണ്ടോ. ഇവിടെ ഫുള്ള് പയറുണ്ടായിരുന്നു, എല്ലാം പോയി തോന്നുന്നു മിസ്സിന്റെ. അപ്പൊ നമ്മൾ ചുണ്ടങ്ങ കൊണ്ടുവന്നിട്ട് നല്ല കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഇനി നമ്മൾ ഓരോന്നെടുത്ത് പൊട്ടിച്ചിട്ട് അതിനൊരു ചെറിയ കറയുണ്ട്. അപ്പൊ ഭയങ്കര പൊട്ടിക്കൽ പൊട്ടിക്കണ്ട, ഒരൊറ്റ കുത്ത് ഇങ്ങനെ ഒരു കുത്ത് കണ്ടോ, എന്നിട്ട് വെള്ളത്തിലോട്ട് ഇട്ടേക്കണം. ഇങ്ങനെ പൊട്ടിച്ചാൽ മതി. ഇത് കണ്ടോ ഇങ്ങനെ. അപ്പൊ ഇതെല്ലാം അങ്ങനെ നമുക്ക് പൊട്ടിച്ചെടുക്കാവേ. ഇനി നമുക്കേ ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. നമ്മുടെ ചുണ്ടങ്ങേനെ ഞാനെല്ലാം ചതച്ച് കഴുകി ഒരു 3-4 പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ കറയൊന്ന് പോവണം, അതിന് വേണ്ടി കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു കളയണ്ട, ഒരു അരിപ്പയ്ക്കകത്തിട്ട് നമുക്ക് നല്ല വൃത്തി കഴുകി ഇതുപോലെ എടുക്കാം കേട്ടോ. എണ്ണ ചൂടായി, അതിലോട്ട് നമുക്ക് ചുണ്ടങ്ങ ഇട്ട് കൊടുക്കാവേ. അപ്പൊ ഇതിൻ്റെ തനിപ്പച്ച അങ്ങ് മാറിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുഞ്ഞുള്ളിയില്ലേ, തീരെ പൊടിയായിട്ട് അരിയേണ്ട, രണ്ടായിട്ട് മുറിച്ചിട്ട് നമുക്ക് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലോട്ടിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റാം കേട്ടോ. നമ്മുടെ കറിക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടേക്കാം. അപ്പം ഉള്ളിയും ചുണ്ടങ്ങയൊക്കെ നല്ല വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ മുളക് പൊടി, പിന്നെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇനി ഒന്ന് മൂപ്പിക്കാം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നന്നായി മൂത്ത് വന്നു. ഇനി നമുക്ക് ഇതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയും നന്നായി വഴന്നു വന്നു. ഇനി ഞാനിതാ വാളംപുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതും കൂടി ഒഴിച്ച് നല്ല വൃത്തി ഇളക്കി ഇനി ഒന്ന് വേവിക്കാൻ വെക്കാം. നല്ല തിളച്ചൊന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ ചുണ്ടങ്ങയൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിനെ അരപ്പ് റെഡിയാക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയില്ലേ, അതൊരു 2 അല്ലി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാവേ. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് വഴന്നാൽ മതി കേട്ടോ. ഇതിലോട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ശകലം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ചെറുതായിട്ട് ഇത് വറക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി ഇങ്ങനെ. അപ്പം നമ്മുടെ കറി കണ്ടോ, നല്ല തിളച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മൾ തേങ്ങയെല്ലാം ഒന്ന് വഴറ്റിയെടുത്തില്ല, അരയ്ക്കാൻ വേണ്ടിയാണ് കേട്ടോ. എന്താ ഞാൻ ഇതുപോലെ അത് അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവേ. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അത് നന്നായി തിളച്ച് വരുമ്പോഴത്തേനും നമുക്കിതിനെ താളിക്കാൻ എടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 ഉലുവ മൂത്ത് വരട്ടെ. കറിവേപ്പില, കുഞ്ഞുള്ളി, വറ്റൽമുളക്. അപ്പം നമുക്ക് കടുക് പൊട്ടിച്ച് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ കറിയിലോട്ട് കണ്ടോ, നല്ല തിളച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ കറി റെഡിയായി, സൂപ്പർ കറിയായി കേട്ടോ. ഇനി ഓഫാക്കാം. അപ്പം നമുക്ക് കറി അമ്മയ്ക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല മണം ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കറിയാം. നമ്മുടെ ചുണ്ടങ്ങ കറിയല്ലേ അമ്മേ? ചുണ്ടങ്ങ പുളി എന്ന് പറയൂ കേട്ടോ നമ്മളിവിടെ. നമുക്ക് കൂട്ടിയിട്ട് പറഞ്ഞ എങ്ങനെയുണ്ടെന്ന്. ബാബുള്ളല്ലേ?
നല്ല ഇച്ചിരി ഉപ്പും കൂടി വേണം.
ആണോ?
വേറെ കുഴപ്പമില്ല.
ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടാൽ മതി അല്ലേ?
മതി മതി.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് നല്ല നല്ല പുളിയൊക്കെ ഉണ്ട്, എരിവുണ്ട്.
ആണല്ലേ? ഇതിപ്പോ മീനില്ലാതെ മീൻകറി വെക്കാന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ കപ്പയൊക്കെ വേവിച്ചിട്ട് ഈ ചുണ്ടങ്ങ കറി ഉണ്ടെങ്കിൽ നല്ലതാട്ടോ.
ആ, അതെ അതെ.
അതുപോലെ ചൂട് ചോറിനൊക്കെ ഒഴിച്ച് കഴിച്ചാൽ ഇതിന് ഭയങ്കര ഔഷധ ഗുണങ്ങളാ ഒന്നാമത് അല്ലേ മാം?
അതല്ലേ.
ആ, പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ എന്തൊക്കെ ഐറ്റം അല്ലേ ഇതുപോലെ വെക്കാനുള്ളത്.
വിഷമില്ലാത്തതല്ലേ വന്നു കഴിഞ്ഞാലോ.
ആ ഒന്ന് അതെ. അപ്പം ഇതുവരെ വെച്ചിട്ടില്ലാത്തവരും ഇതുപോലെ ഒന്ന് ചുണ്ടങ്ങാപ്പുളി വെച്ച് നോക്കൂട്ടോ. എന്താണേലും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും അല്ലേ മേ?
അത് ഇഷ്ടപ്പെടും.
അപ്പം ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടോളാം. അപ്പം നമുക്ക് വേറെ വീഡിയോ കാണാം അല്ലേ? ടാറ്റാ.